തൻ്റെ അവിഹിത ബന്ധങ്ങൾക്ക് ഭാര്യ ഒരു തടസ്സമാകുമെന്ന് തോന്നിയ ഭർത്താവ് ഭാര്യയെ നിർദാക്ഷിണ്യം വകവരുത്തുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന ഒരു കൊലപാതക വാർത്ത ശരിക്കും ഒരു സിനിമാ കഥ പോലെ വല്ലാണ്ട് കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി നടപ്പാക്കിയ ഒരു ക്രൈം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഈ കേസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ?
കോട്ടയത്തെ ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ സാം, അതുപോലെ തന്നെ ഭാര്യ ജെസി
ജെസ്സിയാണ് കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടത്. ഇവർ സാമിൻ്റെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയതാണ് ഈ സാമിനെ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഇവർ വിവാഹം കഴിക്കുന്നത്, സാമും ജെസിയും.
സാമിൻ്റെ രണ്ടാമത്തെ വിവാഹമാണ്.
രണ്ടാം രണ്ടാമത്തെ വിവാഹമാണ്. പക്ഷേ ഇവർ വിവാഹം കഴിച്ച് അധികം വൈകുന്നതിന് മുമ്പ്, ഇവർക്ക് മൂന്ന് മക്കളുമുണ്ട്, മൂന്ന് പേരും വിദേശത്താണ്. അപ്പോൾ അധികം വൈകുന്നതിന് മുമ്പ് തന്നെ ഇവർ കലഹം തുടങ്ങി. അപ്പോൾ കലഹം തുടങ്ങി ഒരു വീട്ടിലാണെങ്കിലും രണ്ട് ഇടത്തായിട്ടാണ് ഇവരുടെ താമസം.
ഓ ശരിയാ.
ഒരു വീടാണ്, ഒരാൾ താഴത്തെ നിലയിൽ താമസിക്കുന്നു, ഒരാൾ മുകളിൽ താമസിക്കുന്നു. ഇവർക്ക് ഒരുമിച്ച് താമസിക്കാൻ മാനസികമായി പ്രയാസമുണ്ട്. അപ്പോൾ അവർ അത്രമാത്രം അകന്ന്, മാനസികമായി അകന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വർഷമായി, പതിനഞ്ച് വർഷത്തോളം അവർ ഈ പിന്നെ കാണക്കാരി രത്നഗിരി പള്ളിക്ക് സമീപമുള്ള വീട്ടിലാണ് പതിനഞ്ച് വർഷമായിട്ട് ഇവർ താമസിക്കുന്നത്, ഏറ്റുമാനൂർ.
കുറച്ചധികം വർഷങ്ങളായിട്ട് ഇങ്ങനെ കഴിയാൻ തോന്നുന്നു അല്ലേ? ഓ ഇങ്ങനെ
അപ്പോൾ ഈ വീട്ടിലെ സമാധാനപരമായി ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ജെസ്സിയുടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി കോടതിയുടെ ഉത്തരവുണ്ട്. Pala additional first class magistrate കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. അപ്പോൾ സമാധാനം, നമ്മൾ ഈ പോലീസ് പ്രൊട്ടക്ഷൻ സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ഉപദ്രവം ഉണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട് സാധാരണ.
അപ്പോൾ ഈ ഉപദ്രവം ഉണ്ടാക്കുന്ന ആളിനെ ഒഴിവാക്കി വിടുക എന്നുള്ളതാണ് സാമാന്യം ബുദ്ധിയുള്ള ആളുകൾ ചെയ്യേണ്ടത്. അതിന് പകരം ജെസ്സി ചെയ്തത് ഈ പരാതി കൊടുത്തു, കോടതിയുടെ ഉത്തരവുണ്ടായി. ഉത്തരവുണ്ടായതിനു ശേഷം ജെസ്സി ചെയ്തത് ഇയാൾക്ക് മുകളിൽ താമസിക്കാനുള്ള അനുമതി കൊടുത്തു.
ആഹാ.
ഈ സാമിന് മുകളിൽ ആ വീട്ടിൽ തന്നെ മുകളിൽ നിലയിൽ താമസിക്കാനുള്ള പ്രത്യേകം സ്റ്റെയർ സ്റ്റെയർ പറഞ്ഞ് പണിത് കൊടുത്തിട്ട് അതിലേക്ക് കയറി. അപ്പോൾ താഴത്തെ നിലയായിട്ട് ബന്ധമൊന്നുമില്ല, ഇയാൾ നേരെ കയറി മുകളിലേക്ക് അയാളുടെ നിലയിലേക്ക് പോവുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ ഈ പിന്നെ അമ്പത്തി ഒമ്പത് വയസ്സൊക്കെയുള്ള സമയത്ത് ഇയാൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദാനന്തര ബിരുദ കോഴ്സിന് ചേരുന്നു. അപ്പോൾ അങ്ങനെ ചേർന്നപ്പോൾ അവിടെ കുറേ വിദേശികളുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളുണ്ടാകുന്നു. ഈ കൊലപാതകം നടക്കുന്ന സമയത്തും ഇയാളൊരു ഇറാനിയൻ സ്ത്രീയുമായിട്ട് ആണ് ആ വീട്ടിലേക്ക് വന്നത്. അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഇയാളോടൊപ്പം നിരവധി സ്ത്രീകൾ ആ വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുമ്പോഴെല്ലാം ഇവർ തമ്മിൽ പിണക്കത്തിലാണ്, ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള നിലയിൽ
ഒന്നിലധികം ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
ഉണ്ടുണ്ട് ഒരുപാട് സ്ത്രീകൾ സൗഹൃദമുണ്ട്. ഇവർ അത് മാത്രമല്ല, ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള നിലയിൽ അടുപ്പമില്ലല്ലോ. മുകളിൽ താമസിക്കാൻ അനുമതി കൊടുത്തു എന്നുള്ളതല്ല, അല്ലാതെ മറ്റ് ബന്ധമൊന്നുമില്ല. ഇവർ താഴെ താമസിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ ഈ സാം ഈ ഭാര്യയെ വീട്ടിൽ നിന്ന് ഇറക്കാനുള്ള ശ്രമം നടത്തി. ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കണം. അപ്പോൾ ഈ കേസ് കോടതിയിലേക്ക് പോയാൽ ഇയാൾക്കെതിരാകും എന്നുള്ളത് സാമിനറിയാം. അപ്പോൾ അതും ഈ കൊലപാതകത്തിലൊരു കാരണമായി എന്നാണ് പോലീസ് പറയുന്നത്.
ഓ ശരി.
എന്തായാലും കുറവിലങ്ങാട് പോലീസ് ഇയാളെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഇയാൾ കൊല്ലും എന്നുള്ളത് നേരത്തെ തന്നെ ഒരു വിയറ്റ്നാം യുവതി ഈ ജെസ്സിയോട് സൂചിപ്പിച്ചിരുന്നു. ഇയാൾക്കിങ്ങനെ പകയുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചിരുന്നു.
ഉം ഉം.
കാരണം ഇയാൾ സ്ത്രീകളുമായി ഈ ജെസ്സിയെ ഇരിക്കുമ്പോൾ തന്നെയാണ് സ്ത്രീകളുമായി മുകളിലേക്ക് കയറി പോകുന്നതും.
ഉം.
അപ്പോൾ ജെസ്സി അവരോട് പറയും, ഇതെൻ്റെ ഭർത്താവാണ്, ഞാൻ ഇയാളുടെ ഭാര്യയാണ്, ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഈ വന്ന സ്ത്രീകൾ, കാരണം ഭാര്യ പറയുമ്പോൾ പിന്നെ ഇയാൾ അവിവാഹിതനാണെന്നും പറഞ്ഞാണ് ഈ സ്ത്രീകളെയൊക്കെ അവിടെ വിളിച്ചുകൊണ്ട് വരുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ശരി. ആഹാ. ഇങ്ങനെ
അപ്പോൾ വിദേശ വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അവിടെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
ചില കള്ളക്കഥകളും മെനഞ്ഞാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടിരുന്നത്.
അതെ, അവിവാഹിതനാണെന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്.
ഉം ഉം ഉം.
അപ്പോഴാണ് ഭാര്യ അവിടെ ഉണ്ട്, ഭാര്യ ഇതൊക്കെ പറയും. അപ്പോൾ ഇതും ഇയാൾക്ക് വലിയ പകയുണ്ടായി.
ഉം.
കാരണം ഇവർ തമ്മിൽ വർഷങ്ങളായി മിണ്ടാറില്ല.
ആ.
അപ്പോൾ ഇയാൾ സ്ത്രീകളും ഒക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ അത് മാത്രമല്ല, താഴെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഭാര്യയാണല്ലോ.
അതെ. ഉം.
അത് മാത്രമല്ല നമ്മുടെ വീട്ടിലേക്ക് ഒരു ആള് പിന്നെ അതെ
എത്ര എത്ര പിണക്കത്തിലാണ് അകൽച്ചയിലാണെന്ന് പറഞ്ഞാലും തൻ്റെ മുഖതാവിൽ മറ്റൊരു സ്ത്രീയുമായിട്ട് ചങ്ങാത്തത്തിലാവുന്നതും കളിച്ച് ഇടപഴകുന്നതൊന്നും ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ സഹിക്കുന്നില്ല. അത് മാത്രമല്ല ആ വീട്ടിലേക്ക് അവർ താമസിക്കുമ്പോൾ മറ്റ് സ്ത്രീകളുമായിട്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു ഭാര്യ അല്ലെങ്കിൽ പോലും അതൊരു വീട്ടുടമസ്ഥനാണെന്ന് വിചാരിച്ചാൽ അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ.
ഉം. ഉം ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു എതിർപ്പുണ്ടാവുന്നു. അങ്ങനെയാണ് ഈ ഇരുപത്തി ആറാം തീയതി സാമ് ജെസി താമസിക്കുന്ന താഴത്തെ നിലയിലെത്തുന്നു. എത്തി അവിടെ വെച്ച് തന്നെ സിറ്റ് ഔട്ടിൽ വെച്ച് തന്നെ വാക്കുതർക്കം, ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നു. വൈകിട്ടാണ് ഇയാൾ വീട്ടിലെത്തുന്നത്. ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തി അവർ വാക്കുതർക്കം ഉണ്ടാകുന്നു. കൈ ഇയാളുടെ കയ്യിൽ ഈ മുളക് സ്പ്രേ ഉണ്ടായിരുന്നു, Pepper spray.
Pepper spray. ആ ആ ആ.
അങ്ങനെ നമ്മൾ നാട്ടുഭാഷ പറഞ്ഞ
അതെ അതെ.
അതടിച്ചു.
ആ.
അതറിയാമല്ലോ, അത് ഭയങ്കര ഗുരുതരമായ പ്രൊട്ടക്ഷന് വേണ്ടി ഉണ്ടാക്കുന്നത്.
സാധാരണഗതിയിൽ സ്ത്രീകളാണ് ഇതൊരു പ്രൊട്ടക്ഷന് വേണ്ടി കൈ കൊണ്ട് നടക്കുക. അപ്പോൾ ഇത് ഇയാൾ കൃത്യമായിട്ട് ഇതിനു വേണ്ടി കൊണ്ടുവന്നേ ആയിരിക്കാം ചിലപ്പോൾ, അല്ലേ?
ഈ പെപ്പർ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ അതെ അതെ ഇവരെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ജെസ്സിയെ കിടപ്പുമുറിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. കൊന്നതിന് ശേഷം ഇയാൾ രാത്രി ഒരു മണിയോടുകൂടി, പുലർച്ചെ ഒരു മണിക്ക് ഈ മൃതദേഹമായിട്ട് കൊക്കയിൽ അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് ചെപ്പുകുളം എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ എത്തി കൊക്കയിലേക്ക് ഉപേക്ഷിച്ചിട്ട് ഇയാൾ അവിടുന്ന് തൊടുപുഴയിലേക്ക് കടന്നു. തൊടുപുഴയിൽ പോയി അവിടുന്ന് പോലീസ് അന്വേഷിക്കുന്നു എന്നറിഞ്ഞിട്ടാണ് ഇയാൾ. അപ്പോൾ അപ്പോഴത്തേക്ക് ഇരുപത്തിയാറാം തീയതി മക്കൾ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഉം ഉം ഉം.
മക്കൾ അമ്മയെ വിളിക്കുന്നുണ്ട്, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഇവരുടെ ഒരു സുഹൃത്തുണ്ട്, ജെസ്സിയുടെ സുഹൃത്ത്, അവരെ വിളിച്ചിട്ട് വിവരം മക്കൾ പറയുന്നു. അങ്ങനെ ഈ സുഹൃത്ത് വഴിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ആ കാണാനില്ല എന്നുള്ള പോലീസിലേക്ക് പരാതി എത്തുന്നത്.
ഇങ്ങനെയാണ് ശരിക്കും ജെസ്സിയെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത നാട്ടിലും പോലീസിലേക്കൊക്കെ എത്തുന്നത്. ആഹാ.
കാരണം ഈ ജെസ്സി വർഷങ്ങളായിട്ട് ഈ മക്കളും ഒക്കെ വിദേശത്ത് പോയപ്പോഴത്തേക്ക് അവിടെ ഒറ്റയ്ക്കാണ് താമസം. ഇയാളുമായിട്ട് ബന്ധമില്ലല്ലോ. ഇയാൾ വരുന്നു പോകുന്നു കറങ്ങി നടക്കുന്നു, ഇടയ്ക്ക് സ്ത്രീകളുമായി വരുന്നു എന്നുള്ളതല്ലാതെ ഇവർ തമ്മിൽ മറ്റ് ഭാര്യ ഭർത്തൃ ബന്ധമൊന്നുമില്ല, ആ അടുപ്പവും സൗഹൃദമൊന്നുമില്ല.
ഉം ഉം ഉം. ഉം ഉം. ഉം. പുറത്തെന്തോ ഇല്ല
അപ്പം അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളപ്പം വരും, സ്ത്രീകളുമായി വരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങി നടക്കും, അല്ലെങ്കിൽ ക്ലാസ്സിന് പോകും. ഇങ്ങനെയാണ് അയാളുടെ ഒരു അടിച്ചുപൊളി അടിച്ചുപൊളി ജീവിതമായിട്ട് അയാൾ നടക്കുകയാണ്.
രീതി. ആ ആ ആ ആ.
അപ്പോഴാണ് പരാതി പോകുന്നത്. അങ്ങനെ പോലീസ് അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പം പോലീസിന് ഏകദേശം കാര്യം മനസ്സിലായി, സാമാണ് ഇത് ചെയ്തതെന്നുള്ളത് അവർക്ക് മനസ്സിലായി. പക്ഷേ ഈ തൊടുപുഴയെ വെച്ച് ജസ്റ്റ് മിസ്സാണ് പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഇയാൾ ഈ ഇറാനിയൻ യുവതിയുമായിട്ട് മൈസൂരിലേക്ക് കടന്നു.
ഒരു ഒരിക്കലും ഇതിന് മുന്നേ പിടിക്കാൻ ശ്രമം ഉണ്ടായി അത്.
ശ്രമമുണ്ടായി, പോലീസ് ശ്രമമുണ്ടായി.
ആ.
പോലീസ് എത്തുന്നതിന് മുമ്പായിട്ടാണ് വിദേശ വനിതയായിട്ട് ഇയാൾ കടന്നത്, മൈസൂരിലേക്ക് കടന്നത്.
വിദേശ വനിതകൾ എപ്പോഴും കൂടെ കാണും.
ആ ഗുണം വിദേശികളോടാണ് പ്രിയം, സ്വദേശിവൽക്കരണം ഇഷ്ടമല്ല.
ഭ്രമം.
അപ്പോൾ വിദേശികളോട് താല്പര്യമുള്ള ആളാണ്. അങ്ങനെ അവിടെ നിന്ന് പിടിക്കുന്നു. പിടിച്ച് ഇയാളെ ഇവിടെ കൊണ്ടുവരുമ്പോഴാണ് ഈ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നത്. ഇയാൾ കൊക്കയിലേക്ക് ഈ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് അതാരും അറിയുന്നില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ മാസം ഇരുപത്തി ആറിന് നടന്ന സംഭവമാണ്.
ചാക്കിനകത്താക്കി. അതെ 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 ഇരുപത്താറിന് നടന്ന സംഭവമാണ്. അപ്പോൾ ഇയാൾ അത് കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ട് കറങ്ങി നടക്കുക. ഒക്കെ പലയിടങ്ങളിലും അങ്ങനെയാണ്. ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് പറ്റുന്ന കുഴപ്പം. ഇവർ ചെയ്യേണ്ടിയിരുന്നത് ഇയാളുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുക ഒരു വലിയ അബദ്ധമാണ് കാണിച്ചത്. ഇയാൾക്ക് വീണ്ടും താമസിക്കാനുള്ള ഒരു കാരണം എന്തൊക്കെയായാലും ഒരു പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി ഒരാൾ ജീവിക്കണമെന്ന് കോടതി ഉത്തരവിടുമ്പോൾ അവർ തമ്മിൽ പിന്നെ ഒത്തുപോകാൻ സാധ്യതയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആളിനെ വീണ്ടും അവിടെ താമസിക്കാനുള്ള അനുമതി കൊടുക്കുക എന്ന് പറയുന്നത് അവർ കാണിച്ച വലിയ അബദ്ധമാണ്.
വിളിച്ച് താമസിപ്പിച്ചത് അതൊരു ബുദ്ധിമോശമായി പോയി.
കാരണം ആ ആളിന് എപ്പോഴും ഒരു പകയുണ്ടായിരിക്കും. ചിലർ അങ്ങനെ ചെയ്യത്തില്ലെങ്കിൽ പോലും അത്രയും ശല്യമുള്ളത് കൊണ്ടാണല്ലോ ഇതിപ്പോൾ ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്തതും കോടതിയിലൊക്കെ പോവുകയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ പക അയാൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നു. അപ്പം ഇവരത് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ജെസ്സി അത് കാര്യമായി എടുത്തില്ല.
ചിലപ്പോൾ ഒരു പക്ഷേ ഇയാൾക്കുള്ളൊരു മനസ്സിലുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കും അയാൾക്ക് പോകാൻ വേറെ സ്ഥലമില്ലെന്ന് വല്ലതും പറയുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ തന്ത്രം പ്രയോഗിച്ച് ഇയാൾ ചിലപ്പോൾ ഈ സ്ഥലം ഉറപ്പിച്ചതായിരിക്കാം.
ഉം. അതെ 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 ഉം. സ്ഥലം ഉറപ്പിച്ചതാണ്.
പക്ഷെ അതവർക്ക്
കാരണം ഇയാൾക്ക് വേറെ കാര്യമുണ്ട്, ഇയാളുടെ വീടാകുമ്പോൾ ഇയാൾക്ക് ഇയാളുടെ സ്വാതന്ത്ര്യത്തിനും ഇഷ്ടത്തിനും ഈ സ്ത്രീകളെ കൊണ്ടുവരാം, വേറെ സ്ഥലത്ത് അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല, നടക്കില്ല.
ആ ഇത്തരം ഇത്തരം ഇത്തരത്തിലെ ആൾക്കാരെ കൊണ്ടുവരുന്ന പോകുന്നതൊക്കെ ഇല്ലില്ല, സ്വന്തം കുടുംബത്തിൽ ഒരിക്കലും നടക്കില്ല.
അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അയാൾ നടത്തിയത്. പക്ഷെ അത് ഈ ജെസ്സിക്ക് ജെസ്സിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു തീരുമാനമായി പോയി. അബദ്ധം എന്ന് നമ്മൾ പറയുമ്പോൾ ചില തീരുമാനങ്ങൾ പലപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ ജീവിതം പോലും ഇല്ലാതാക്കുന്ന ചില തീരുമാനങ്ങൾ ചില സമയത്ത് നമ്മൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എടുക്കുന്നതാണ്.
സ്വീകരിച്ച് ചിലപ്പോൾ സ്നേഹം കൊണ്ടോ സ്നേഹ കൂടുതൽ കൊണ്ടോ ഒക്കെ ചിലപ്പം തീരുമാനിച്ചു പോകും.
അതെ അതെ തീരുമാനിച്ചതാണ്.
ഇയാൾ പക്ഷെ കൃത്യമായിട്ടൊരു ആസൂത്രണം ഇയാൾക്കുണ്ടായിരുന്നു തോന്നുന്നില്ല. ഈ കൊക്ക ഈ കൊക്കയും പരിസരമൊക്കെ ഇയാൾ നേരത്തെ കൂട്ടി കണ്ട്
ആ കൃത്യമായ പ്ലാനിങ് ഉണ്ട്. ആ അയാൾ നേരത്തെ പോയി അത് കണ്ടു. ഒരു പത്ത് ദിവസം മുമ്പേ പോയി ഇയാളതൊക്കെ നോക്കി വെച്ചു, എങ്ങനെയാണ് വെൽ പ്ലാൻഡ് ആണ്, ഇവിടെ കൊണ്ടിട്ടാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് നോക്കി ആസൂത്രണം ചെയ്തിട്ട്.
വെൽ പ്ലാൻഡ് ആണ്.
അപ്പം കൃത്യമായൊരു പെട്ടെന്നുള്ള വികാര വിക്ഷോഭത്തിൻ്റെ പുറത്ത് ചെയ്തതല്ല, കൃത്യമായ പ്ലാനിങ് പ്ലാനിങ് ഉണ്ട്.
കൃത്യമായിട്ട് പ്ലാനിങ്, വകവരുത്തണം, വകവരുത്തി എവിടെ കൊണ്ടുപോയി ജഡം ഉപേക്ഷിക്കണം, അതടക്കമുള്ള പ്ലാനിങ് ഉണ്ട്.
അതെ, പ്ലാൻഡ് മർഡറാണ്. അതെ അതെ പ്ലാനിങ് ഉണ്ട്.
എനിക്കൊന്ന് ഇവരുടെ വീട് നിൽക്കുന്ന അത്തരത്തിലുള്ളൊരു സ്ഥലത്താണ്, തൊട്ടടുത്തൊന്നും മറ്റു വീടുകളില്ല എന്നൊക്കെ ഉള്ളൊരു
ഈ ചില സ്ഥലങ്ങളിൽ ഈ മലയോര മേഖലകൾ അല്ലെങ്കിൽ ഈ തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ള ഏരിയ എന്ന് പറയുന്നത് ഏക്കർ കണക്കിന് കാണും.
ഒറ്റപ്പെട്ട വീടുകളുണ്ടാകും. അതായത് ഒരു വീടിന് ചുറ്റും ഈ തോട്ടങ്ങളായിരിക്കും.
ആ അത് ഒരു വീടിന് ചുറ്റും വലിയ പുരയിടമാണ്. നമ്മൾ ഈ പറയുന്ന ഇപ്പോഴാണല്ലോ എല്ലാവരും അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് വാങ്ങിക്കുന്നു, അതിനകത്ത് വീട് വയ്ക്കുന്നു. അപ്പം ഈ മറ്റ് സ്ഥലങ്ങൾ അങ്ങോട്ടൊക്കെ ചെന്നാൽ ഈ കോട്ടയം അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ചിലപ്പോൾ കണ്ണൂർ, കോഴിക്കോടൊക്കെ അതിൻ്റെയൊക്കെ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വീട്, അത് പിന്നെ അതിന് ചുറ്റും വസ്തുക്കളാണ്, പുരയിടങ്ങളാണ്, പറമ്പ.
ഇടുക്കിയോ കോട്ടയോ. ആ
ഈ പറമ്പ് ഇപ്പോൾ റബ്ബർ തോട്ടമായിരിക്കും. ഇത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടോ മൂന്നോ ഏക്കർ കഴിഞ്ഞ് ആയിട്ട് അടുത്ത വീട് കാണത്തുള്ളൂ.
അതും ഈ രീതിയിലുള്ള ഈ സ്വച്ഛന്ത വിഹാരത്തിന് ഇയാൾക്ക് അനുകൂലമായിട്ടുള്ളൊരു അവസരം ഒരുക്കി.
ഈ രീതിയിലാണ്. അതെ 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 നമ്മൾ ഈ പിന്നെ
മറ്റ് അയൽവാസികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ അവരും ചിലപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തേനെ, നമ്മുടെ നാട്ടുകാരും കൂടെ അല്ലേ.
കംപ്ലൈൻറ്റ് കൊടുത്തേ. അതെ അതെ
സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പുരുഷൻ ഒന്നിലധികം സ്ത്രീകളുമായിട്ട് വരുന്നത് ചോദ്യം ചെയ്യലുണ്ടായേനെ.
അത് ചോദ്യം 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 ചെയ്യുമെങ്കിലും ചെയ്തു. ഈ പത്തനംതിട്ടയിൽ മറ്റേ ഭഗവത് സിംഗ് ആ നരബലി ഉണ്ടായിരുന്നു. നരബലി ഉണ്ടായ വീടും അങ്ങനെയാണ്.
അതെ അതെ. ഉം.
ഏക്കർ കണക്കിന് പുരയിടമാണ്.
ഉം. ഉം.
അവിടെ ആരും അങ്ങനെ ചെല്ലാൻ പറ്റുന്ന ഒരിടമല്ല.
ഉം.
ചെന്നാൽ തന്നെ അകത്ത് നടക്കുന്നതൊന്നും കാണാൻ പറ്റില്ല.
ഉം. ഒടുവിൽ നമ്മുടെ അമ്മാവൻ സെബാസ്റ്റ്യന്റെ വീട്.
അതെ, അമ്മാവൻ സെബാസ്റ്റ്യൻ്റെ വീടും അത്തരത്തിലുള്ള ഒരു വീടാണ്.
എന്തായാലും അല്ലേ, സ്നേഹക്കൂടുതൽ കൊണ്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമോശം അബദ്ധത്തിൽ കാണിച്ചതാണെങ്കിലും അവരുടെ ജീവൻ പോയി അല്ലേ?
ജീവൻ പോയി. അതെ, ശരി.
ശരി.